ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ടിട്ട് എന്താ അഭിപ്രായം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ഇന്ന് എളുപ്പം പണി കഴിയാൻ വേണ്ടിയിട്ട് ഇടിയപ്പമാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് അരിപ്പൊടി വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. ഞാൻ ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടി വെച്ചിട്ടല്ലേ, സാധാരണ നമ്മൾ പൊറോട്ടി ചുടുന്ന ആ അരിപ്പൊടി വെച്ചിട്ട് തന്നെ പച്ചവെള്ളത്തിൽ അരിപ്പൊടി കുഴച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുറത്ത് പോയിട്ട് ഇലയൊന്നും പറിച്ചിട്ട് ബുദ്ധിമുട്ടാനുള്ളൊരു മടി കൊണ്ട് തന്നെ ഈ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടാണ് ഇത് ചുറ്റിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. നമുക്കാകെ എത്രയല്ലേ വേണ്ടൂ. അപ്പോൾ 2-3 പ്രാവശ്യം തട്ടിൽ നിറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആവശ്യമുള്ള ഇടിയപ്പം റെഡിയാവും. ഇടിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങനെ കറി വെക്കലില്ല. തേങ്ങാപ്പാലും കൂട്ടി കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് തന്നെ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലും പഞ്ചസാരയും. എനിക്ക് തേങ്ങാപ്പാലിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ പഴവും കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ അത് ചിഞ്ചുവിന് അത്ര ഇഷ്ടമല്ല. അല്ലെങ്കിൽ ഞാൻ ഈ തേങ്ങാപ്പാലിൽ തന്നെ ചെറിയ പഴം ഒന്ന് മിക്സ് ചെയ്യുന്നു. അങ്ങനെയാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഓക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് പഴം ഇതിൻ്റെ കൂടെ കഴിക്കുകയാണ് ചെയ്തത്. ഇന്ന് ഉച്ചക്കേക്കുള്ള ലഞ്ചിനും കറിയൊന്നും ഉണ്ടാക്കാണ്ട് എളുപ്പത്തിൽ ചോറെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള പ്ലാനാണ്. അപ്പോൾ തക്കാളി ചോറ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഇത് എൻ്റെ സ്റ്റൈലിൽ ഞാൻ വെച്ചിട്ടുള്ളതാണ്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിൽ പെരിഞ്ജീരകം, കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു എല്ലാം ഇട്ടിട്ട് കുഞ്ഞുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതൊന്ന് വഴണ്ടി വരുമ്പോൾ ഒരു ചെറിയ ക്യാരറ്റും പിന്നെ 2 പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് ഗരം മസാലപ്പൊടിയും അതും കൂടി ഇട്ടിട്ട് ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് 2 തക്കാളി ജ്യൂസ് അടിച്ചിട്ടാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. ഞാൻ ബസുമതി റൈസ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അരമണിക്കൂർ മുമ്പേ കുതിർത്ത് വെച്ചിട്ടുണ്ടേനു. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള അരിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് 2 വിസിൽ വരുന്നവരെ മാത്രമാണ് ഞാനിതിനെ വേവിച്ചിട്ടുള്ളത്. അപ്പോൾ എളുപ്പം പണി കഴിഞ്ഞ് ഇനി ഇതിന് പ്രത്യേകിച്ചിട്ടൊരു സൈഡ് ഡിഷിൻ്റെ ആവശ്യമില്ല. കാരണം അല്ലാണ്ട് തന്നെ അത്യാവശ്യത്തിന് നല്ല എരിവും പുളിയും എല്ലാം ഉള്ള തക്കാളി ചോറാണ് റെഡിയായിട്ടുള്ളത്. ചോറിൻ്റെ പണി പെട്ടെന്ന് തീർത്തിട്ട് പിന്നെ രാത്രിയത്തേക്കുള്ള ഫുഡ് റെഡിയാക്കുന്ന പരിപാടിയിലാണുള്ളത്. കാരണം ഇത് പെട്ടെന്ന് ഒരുക്കി വെച്ചിട്ട് വേണം എനിക്ക് ചോറും കഴിച്ചിട്ട് എൻ്റെ ഉപ്പാൻ്റെ മരുവോളെ വീട്ടിലൊന്ന് പോകാൻ വേണ്ടിയിട്ട്. കാരണം അവിടെ മറ്റന്നാൾ കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് ഒരു ദിവസം മുമ്പേ ഒന്ന് എല്ലാവരും ഒന്ന് ഒത്തുകൂടുന്നുണ്ട്. അപ്പോൾ രാവിലെ പോകാൻ വേണ്ടിയിട്ട് വിചാരിച്ചതാണ്, പക്ഷേ കഴിയൂല. പണിയെല്ലാം ഒരുങ്ങുമ്പോഴത്തേക്ക് കുറച്ച് സമയം പിടിക്കുമല്ലോ. അതുകൊണ്ട് ചോറ് തിന്നിട്ട് പെട്ടെന്ന് പോകാമെന്നുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പോൾ രാത്രിയത്തേക്കുള്ള ഫുഡും കൂടി തയ്യാറാക്കുന്നത്. അപ്പോൾ കക്കറോട്ടി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അതിന് വേണ്ടിയിട്ടുള്ള ബീഫെല്ലാം നല്ലോണം എല്ലാ മസാലയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചതാണ്. ഒരു 10-15 മിനിറ്റെങ്കിലും വെക്കണം. ഇതിപ്പോൾ ഞാൻ 2-3 മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. എന്നിട്ട് ഒരു ലേശം ഉള്ളി കുക്കറിലിട്ടിട്ട് വാട്ടിയിട്ട് അത് മിക്സ് ചെയ്തിട്ടുള്ള ബീഫ് ഇതിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കക്കറോട്ടിക്ക് വേണ്ടിയിട്ടുള്ള ബീഫും റെഡിയാക്കി പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള മാവും റെഡിയാക്കിയിട്ട് നമ്മൾ പോകുകയെന്നുണ്ടെങ്കിൽ തിരിച്ച് വന്ന് നമ്മൾ കഴിക്കുന്ന സമയത്ത് രണ്ടും കൂടി മിക്സ് ചെയ്യേണ്ട ഒരു പണി മാത്രമേ ബാക്കിയുണ്ടാവൂ. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ പോയി വരാമല്ലോ. ഇതിൻ്റെ മാവ് ഞാൻ ഒറോട്ടിൻ്റെ അരിപ്പൊടി വെച്ചിട്ട് തന്നെയാണ് റെഡിയാക്കുന്നത്. 2 ഉള്ളി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള തേങ്ങ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ കട്ടയായിട്ടുള്ളത്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട, പിന്നെ കുറച്ച് പെരിഞ്ചീരകം, ഉപ്പ് ഇതെല്ലാം ചേർത്തിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. അരച്ചെടുക്കണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. എന്നിട്ട് ആ ഒതുക്കിയെടുത്തിട്ടുള്ള മിക്സിയിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് അരിപ്പൊടി ചേർത്തിട്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ കക്കറോട്ടിൻ്റെ മാവായാലും കല്ലുമ്മക്കായ നിറച്ചതിൻ്റെ മാവായാലെല്ലാം ഈ ഒരു മെത്തേഡിലാണ് നമ്മളിപ്പം കുഴച്ചെടുക്കുന്നത്. കാരണം മുമ്പെല്ലാം നമ്മൾ അരിയെല്ലാം ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഗ്രൈൻഡറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യൽ. ഇങ്ങനെ കുറച്ച് അരിയെല്ലാം ഗ്രൈൻഡറിലിട്ടിട്ട് അരക്കാന്ന് പറഞ്ഞാൽ ഗ്രൈൻഡർ കഴുകി വൃത്തിയാക്കാൻ തന്നെ കുറേ സമയം വേണ്ടി വരും. അപ്പോൾ അതിനേക്കാളെല്ലാം നല്ലത് ഈ അരിപ്പൊടി വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കുന്നത്. കാരണം അത്ര കുറച്ചല്ലേ ഇപ്പോൾ എല്ലാവർക്കും വേണ്ടത്. കുറേ ഒന്നും ഉണ്ടാക്കേണ്ട ഫാമിലി, വലിയ ഫാമിലി ഒന്നും ഇപ്പോൾ ഏടിയില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ചെല്ലാം ആക്കുമ്പോൾ ഈ അരിപ്പൊടി വെച്ചിട്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ടേസ്റ്റിനൊന്നും കുറവൊന്നുമില്ല. കല്ലുമ്മക്കായ ആയാലും കക്കറോട്ടി ആയാലും മീൻപത്തിരി ആയാലും ഇതേപോലെ പൊടി വെച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുത്തിട്ട് ചെയ്യുമ്പോൾ എനിക്ക് ടേസ്റ്റിന് അങ്ങനെ ഒരു വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. എന്നാലും ടേസ്റ്റിനൊരു കുറവും ഇല്ലേം താനും. കുക്കറിൽ 2 വിസിൽ വന്നേരം ഞാൻ സ്റ്റൗ ഓഫ് ആക്കിനേനു. ഇപ്പോൾ ആവിയെല്ലാം പുറത്ത് പോയതിന് ശേഷമാണ് ഇത് അടുപ്പ് തുറന്നിട്ട് നല്ലോണം ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ചോറെല്ലാം നല്ല കറക്റ്റ് പാകത്തിന് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എളുപ്പത്തിൽ വെക്കാൻ കഴിയുന്നതെന്ന് മാത്രമല്ല, ഇതിന് വേറെ സൈഡ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നത്തെ പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ടിക്കൂട്ട് പരിപാടിയാക്കിയിട്ട് ചെയ്ത ചോറാണിത്. പക്ഷെ കഴിക്കുമ്പോൾ അങ്ങനെ ഒരു തട്ടിക്കൂട്ട് പരിപാടിയാന്നിട്ടൊന്നും തോന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും നിങ്ങളിത് സേവ് ചെയ്ത് വെച്ചോ, നിങ്ങൾക്കിത് ഉപകാരപ്പെടും. ചോറെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കക്കറോട്ടിൻ്റെ മാവെല്ലാം ചിഞ്ചുവാന്ന് ഉരുട്ടി തന്നത്. അത് ഇതേപോലെയുള്ള 2 പ്ലേറ്റിലാക്കിയിട്ട് അവൾ ഫുള്ളായിട്ട് ഉരുട്ടി വെച്ചിന്. അതെല്ലാം ഞാൻ ആവിയിൽ വേവിച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ കല്യാണ വീട്ടിലേക്ക് പോയത്.
ഞാനും ചിഞ്ചു അവിടെ എത്തുമ്പോൾ ഒരു 3-3:30 മണിയായിനേനു. അപ്പോഴത്തേക്ക് അവരെല്ലാം ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഇതേപോലെ വെറുതെ ഇരുന്ന സമയത്ത് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പാട്ടെല്ലാം പാടാൻ തുടങ്ങി. ഇങ്ങനെ പഴയ പാട്ടെല്ലാം കേൾക്കാൻ നല്ല രസമുണ്ട്. ഇപ്പോഴത്തെ അടിപൊളി പാട്ടല്ല, പണ്ട് നല്ല നല്ല അർത്ഥമുള്ള വരികളുള്ള നല്ല പഴയ മാപ്പിളപ്പാട്ടില്ലേ, അതെല്ലാം പാടുന്നെല്ലാം കേട്ടിട്ട് കുറച്ച് സമയം അവിടെ നിന്ന്. പിന്നെ അതിന് ശേഷം ഡ്രസ്സും സ്വർണ്ണമെല്ലാം കാണിച്ചു തന്ന് അതെല്ലാം നമ്മളെല്ലാവരും കൂടിയിട്ട് നോക്കുന്നു. അപ്പോൾ ഉപ്പാൻ്റെ മരുവോളം മോൻ്റെതാണ് കല്യാണം. അപ്പോൾ ആൺകുട്ടീൻ്റെ കല്യാണം ആകുമ്പോൾ പെണ്ണിന് കൊണ്ടുപോകാനുള്ള ഡ്രസ്സ് ഇത് അന്ന് ചമയിക്കാനുള്ള ഡ്രസ്സാണ്. കല്യാണത്തിൻ്റെ അന്ന് ഇവർ അങ്ങോട്ട് കൊണ്ടുപോകുന്ന ഡ്രസ്സാണിത്. പിന്നെ മെഹർ, പിന്നെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. എല്ലാം വലിച്ചു വാരിയിട്ട് ഇടാനൊന്നും നിന്നിട്ടില്ല. കുറച്ചെല്ലാം നമ്മളെല്ലാവരും കൂടി നിന്ന് ഇതേപോലെ വട്ടം കൂടി നിന്ന് ഇത് ഇങ്ങനെയുള്ള ഇത് നല്ല രസമാണ്. കല്യാണത്തിനെക്കാട്ടിയും രസമാണ് ഇങ്ങനെ എല്ലാവരും ഒത്തുകൂടുന്ന ഒരു ദിവസം. കല്യാണത്തിന് തിരക്കും ബഹളമെല്ലാമായിട്ട് ആർക്കും ആരെയും ശ്രദ്ധിക്കാനുള്ള നേരമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഈ ഒരു ദിവസം എന്ന് പറയുന്നത് അതാണ് കല്യാണത്തിൻ്റെ ഏറ്റവും നല്ല ദിവസം എന്നാണ് ഞാൻ പറയുക. കാരണം കല്യാണത്തിൻ്റെ 2 ദിവസം മുമ്പ്, കാരണം അന്ന് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മൾ ഫാമിലി മെമ്പേഴ്സ് മാത്രമല്ലേ ഉണ്ടാവും. ആ സമയത്തുള്ളൊരു എൻജോയ്മെൻറ്റ് എന്തായാലും കല്യാണത്തിൻ്റെ അന്നും തലേന്നുള്ള തിരക്കിനും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് നമ്മളെ വീട്ടിലായാലും നമ്മളെ സ്വന്തമൊക്കെ ഉള്ള കുടുംബക്കാരടുത്ത് പോയി കഴിഞ്ഞാലും അതുതന്നെയാണ് സ്ഥിതി.
ലെവലിൽ ഭയങ്കര കോലിലാണ്.
കല്യാണത്തിൻ്റെ പെട്ടികെട്ടൽ വേറെ തന്നെ ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം അവർ പാക്ക് ചെയ്ത് വെച്ചതാണ്. അതുകൊണ്ട് അതൊന്നും തൊടാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല. കാരണം അതെല്ലാം തൊട്ട് കഴിഞ്ഞാൽ വീണ്ടും അതിനെ പിന്നെയും പാക്ക് ചെയ്യണമെങ്കിൽ വലിയ പണിയുണ്ട്. അതുകൊണ്ട് അതൊന്നും തൊട്ടിട്ടില്ല. ഇതാ ഇതുപോലെയുള്ള കർക്ക് കിർക്ക് സാധനങ്ങളെല്ലാം നോക്കുന്നതാണ്. സോപ്പ്, പേസ്റ്റ്, ഹാങ്ങർ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അത് വേറെ തന്നെ ഇവിടെ ബോക്സിലുള്ളതുകൊണ്ട് അതുമാത്രം വീഡിയോ എടുത്തതാണ്. ബാക്കിയുള്ളതൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല. പെണ്ണിന് കൊണ്ടുപോകേണ്ട ഡ്രസ്സും പെണ്ണിൻ്റെ വീട്ടുകാർക്ക് കൊണ്ടുപോകേണ്ട ഡ്രസ്സെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം പാക്ക് ചെയ്തിട്ട് മുന്നേ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ വീണ്ടും താഴേക്ക് വരുമ്പം ഇവിടെ താഴെ വീണ്ടും പാട്ടെല്ലാം പിന്നെയും തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ഇടുന്നത് എന്തായാലും ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പഞ്ചാര ഇടുന്നത് ഞാൻ എടുത്തിന്. ഒന്നുകൂടെ വൺസ്.
അങ്ങനെ അവിടുന്ന് നമ്മൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ 6 മണിയോടടുത്തിന് സമയം. ഇതിപ്പം കക്കറോട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചോണ്ട് തന്നെ ഇനി ഇത് മിക്സ് ചെയ്തിട്ട് കഴിക്കുന്ന പണിയേ ഉള്ളൂ. അപ്പോൾ അത് ബീഫ് കറി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നല്ലോണം തിളച്ച് വരുമ്പോൾ കുറച്ച് മല്ലിയിലയും ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലോണം വെട്ടി തിളക്കുന്ന സമയത്താണ് ഒറോട്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കുറേ മുന്നേ എൻ്റെ വീട്ടിലുള്ള സമയത്ത് കക്കറോട്ടി ഉണ്ടാക്കുമ്പോൾ ഈ ബീഫ് കറിയിലേക്ക് തേങ്ങ ജീരകം കൂട്ടിയിട്ട് അരച്ചിട്ട് ആ ഒരു മിക്സും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ് ഒറോട്ടി ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യൽ. അപ്പോൾ ഇപ്പോൾ ഇത് കുറേ ആയി, എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു തന്നതാണ്. അതുമുതൽ നമ്മൾ പിന്നെ തേങ്ങ അരച്ചിട്ടൊന്നും മിക്സ് ചെയ്യലില്ല. ഇതാണ് നല്ല ടേസ്റ്റായിട്ട് തോന്നി. അതുമുതൽ പിന്നെ ഇങ്ങോട്ട് ഇതേപോലെ തന്നെയാണ് കക്കറോട്ടി ഉണ്ടാക്കൽ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. തിളച്ച് വരുമ്പോൾ വീണ്ടും ഇടയ്ക്കിടെ 2-3 പ്രാവശ്യം പിന്നെ ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ തിരിച്ചു മറിച്ചെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു പാകത്തിനായി കഴിഞ്ഞാലാണ് സ്റ്റൗ ഓഫ് ആക്കേണ്ടത്. നന്നായി ഡ്രൈ ആയി കഴിഞ്ഞാൽ അത്ര നല്ല രസം ഉണ്ടാവില്ല. കുറച്ചൊരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒറോട്ടിയാണ് ഇതിന് നല്ല രസം. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് കക്കറോട്ടി ഉണ്ടാക്കുന്നതെന്നുള്ളത് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.